നമ്മളൊക്കെ ഒരു മുദ്രാവാക്യം വിളിച്ചിട്ട് ഇവിടെ ജമ്മിക്കെതിരായിട്ടൊരു മുദ്രാവാക്യം വിളിച്ചാൽ ഞങ്ങളെയൊക്കെ പിറ്റേന്ന് കള്ളക്കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്ര കള്ളക്കേസാണ് ഇവരൊക്കെ നടത്തിയിട്ടുള്ളത്. ഒരുപാട് കേസുകളല്ലേ. അതും ഇപ്പോൾ ഇവിടെയല്ല, കൃഷ്ണൻ നായർ എന്ന് പറയുന്ന ഒരു കാര്യസ്ഥനുണ്ട് എടാ കൈനാട്ടി കൃഷ്ണ ജില്ലാ അക്കൗണ്ടൻ്റെ ഒരു കാര്യസ്ഥനുണ്ട്. അയാളെന്താ ചെയ്യൽ, അയാൾ ആരോ വിരോധമുള്ള ആളുകളെല്ലാം പേരിൽ കള്ളക്കേസ് കൊടുക്കും. അയാൾ അയാളെ പണി അതായിരുന്നു. ഞങ്ങൾ കോഴിക്കോട് നടന്നു പോയിട്ടുണ്ട് ഇവിടുന്ന് കോഴിക്കോടേക്ക് കോടതിയിൽ, ഫസ്റ്റ് ക്ലാസ് കോടതിയിലേക്കാണ് അത് കൊണ്ടു കൊടുക്കുക. പ്രൈവറ്റ് അന്യായം. മർദ്ദനം എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. തലയെക്കെട്ട് കെട്ടിയിട്ട് പോയതിന് പിടിച്ചിട്ട് കൊണ്ടുപോയിട്ട് അകത്തിട്ട് മർദ്ദിച്ചിട്ട് അങ്ങനെ വിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ ഇതാണ്, അയാളുടെ കാര്യസ്ഥനാണ്. പിന്നെ വലിയ ആളുകൾ വലിയ ഭാഗത്ത് വേറെ നടത്തൂല്ലേ.
സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പൗരന്മാരുടെ അന്വേഷണമാണ് പ്രത്യയശാസ്ത്രങ്ങളുടെ പിറവിക്ക് ഹേതുവായത്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ബഹുജന സംഘടനകളും ആവിഷ്കരിക്കപ്പെടുന്നതും ഇതേ സാഹചര്യത്തിലാണ്.
അൻപത്തിരണ്ടിലാണ് മദ്രാസ് അസംബ്ലിയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തൃക്കൈപ്പറ്റ ഒരു ആറാൾ ചേർന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അങ്ങനെയാണ് പ്രവർത്തനം ആദ്യം തുടങ്ങുന്നത്. അപ്പോൾ അന്ന് കോഴിപ്പുറത്ത് മാധവ മേനോനാണ് ഇവിടെ സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. അയാളെ തോൽപ്പിക്കണം എന്ന് വലിയ വാശി മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അന്നെന്താ കാരണം എന്ന് പറഞ്ഞാൽ അയാൾ നിയമവകുപ്പ് മന്ത്രിയായിരുന്നു മദ്രാസിലെ. അത് കഴിഞ്ഞിട്ട് അയാൾ ഈ സേലം ജയിലിലെ വെടിവെപ്പൊക്കെ നടന്ന് ഒരു പത്തിരുപത്തിരണ്ട് സഖാക്കളെ വെടിവെച്ച് കൊന്ന സംഭവമൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അതെല്ലാം കൊണ്ട് ആളെ തോൽപ്പിക്കണം തന്നെയാണ് പാർട്ടി തീരുമാനിച്ചത്. അന്ന് പി എസ് പി അടക്കം ചേർന്നുകൊണ്ടാണ് ഇവിടെ പ്രവർത്തിച്ചത്. പി എസ് പിയുടെ പത്മപ്രഭ ഗൗഡനാണ് ഇവിടെ മത്സരിച്ചത്. ആർക്ക് എതിരായിട്ട്? മാധവ മേനോനെതിരായിട്ട്. മാധവ മേനോൻ്റെ പിന്നെ കുട്ടിമാളു അമ്മ, കുട്ടിമാളു അമ്മേൻ്റെ ആങ്ങളെയാണ് രാധാഗോപി മേനോൻ. മുട്ടിലുണ്ടായ അയാൾ രാധാഗോപി മേനോൻ. അപ്പോൾ അവരെ ബന്ധം എന്ന് പറയുന്നതൊക്കെ അന്ന് വലിയ ബന്ധമാണ് അവർ തമ്മിലൊക്കെ. അങ്ങനെയാണ് അയാൾ ഇവിടെ വന്നിട്ട് മത്സരിക്കുന്നത്. അവസാനം കോഴിപ്പുറത്ത് മാധവ മേനോനെ തോപ്പിച്ചു, നല്ല പണിയെടുത്തു. അങ്ങനെയാണ് പിന്നെ പത്മപ്രഭാ ഗൗഡർ ജയിച്ചു മദ്രാസ് അസംബ്ലിയിലേക്ക്. ഞാനടക്കമുള്ള ഞാനാണ് അതിനു വേണ്ടി മുൻകൈയെടുത്തത്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചെറിയ കമ്മിറ്റി അന്ന് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. പക്ഷേ ഇവിടെ പാർട്ടി ഉണ്ടാക്കിയത് ആ കാലത്താണെങ്കിലും മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ പാർട്ടി ഈ പിന്നെ വൈത്തിരി താലൂക്കിൽ പാർട്ടി ഉണ്ടായിട്ടുണ്ട്, അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വലിയ ബന്ധമൊന്നുമില്ല, നമ്മൾ തമ്മിലൊരു ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു പ്രവർത്തനം തുടങ്ങിയതാണ്. പിന്നെ പാർട്ടി ബ്രാഞ്ച് വന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ താലൂക്ക് കമ്മിറ്റി വന്നു. ആ താലൂക്ക് കമ്മിറ്റി പിന്നെ കുറേ കാലം നിന്നു. കാരണം എഴുപത്തി മൂന്ന് വരെ താലൂക്ക് കമ്മിറ്റിയാണ് ഇവിടെ. മേപ്പാടി ശിവരാമൻ നായർ ഉണ്ടായിരുന്നു അന്ന്. അയാൾ ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ വലിയ ബന്ധം അതുണ്ടായില്ല. പിന്നീടാണ് വരുന്നത് കുറച്ചും കൂടി ബന്ധം. പിന്നെ അമ്പത്തേഴിലെ തെരഞ്ഞെടുപ്പ് വന്നു. അമ്പത്തേഴിലെ തെരഞ്ഞെടുപ്പ് പിന്നെ കുറേ കൂടി സജീവമായിട്ടുള്ളൊരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി. പിന്നെ കർഷക സംഘത്തിൻ്റെ കമ്മിറ്റി ഉണ്ടാക്കി. അമ്പത്തഞ്ചിലാണ് കർഷക സംഘം കമ്മിറ്റി ഉണ്ടാക്കുന്നത്. അന്ന് എം കെ ജിനചന്ദ്രൻ എന്ന് പറയുന്നത് പാർലമെൻറ്റ് മെമ്പറാണ്, പത്മപ്രഭേൻ്റെ അനിയൻ. അപ്പോൾ അയാൾ എന്താന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് വലിയ വിരോധിയാണ്. പത്മപ്രഭയും കമ്മ്യൂണിസ്റ്റ് വിരോധമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അയാൾ ഒരു സോഷ്യലിസ്റ്റ് പാർട്ടി എന്നുള്ള നിലക്കാണ് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാനും ഇതൊക്കെ ഞങ്ങൾ.
പാർട്ടി ഏറ്റെടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് കർഷക സംഘം ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനമാണ് ആദ്യം എടുത്തത്. ജന്മിത്വത്തിനെതിരായിക്കൊണ്ടുള്ള കൃഷിഭൂമി കൃഷിക്കാരന് കിട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള സമരമാണ്. ഇവിടെ അധികവും കല്ലങ്കോടൻ്റെ പാട്ടഭൂമി, ജിനേന്ദ്ര ഗൗണ്ടൻ്റെ പാട്ടഭൂമി, മണിയങ്കോട് കൃഷ്ണഗൗണ്ടൻ്റെ പാട്ടഭൂമി, ഈ ഭൂമികളൊക്കെ തന്നെയാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. വയനാട്ടിലെന്ന് പറഞ്ഞാൽ ഈ കൽപ്പറ്റ, മണിയം, പിന്നെ കുപ്പാടിത്തറ, പടിഞ്ഞാറത്തറ തുടങ്ങിയിട്ടുള്ള ആ മേഖലകളിലാകെ ആണ്. അപ്പുറത്താ പോയാൽ വേറെ ജന്മിമാരാണ് അവിടെയൊക്കെ ആ ഭാഗത്തേക്ക് പോയാൽ. ഇവിടെയൊക്കെ ഈ ഇവരതാണ്. അപ്പം ഞങ്ങൾ അതിനെതിരായിക്കൊണ്ടുള്ള സമരമാണ് ഇവിടെ പ്രധാനമായിട്ടും കർഷക സംഘം തുടങ്ങിയിട്ടുള്ള സമരം അതാണ്. കൃഷിഭൂമി കൃഷിക്കാരന് കൊടുക്കണം. താലൂക്ക് ഓഫീസിലേക്കാണ് സമരം. അന്ന് താലൂക്ക് ഓഫീസ് വൈത്തിരിയുണ്ട്, വൈത്തിരി താലൂക്ക് ഓഫീസുണ്ട്. അന്ന് മാനന്തവാടിയും താലൂക്ക് ഓഫീസുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാലം പ്യൂണിൻ്റെ പണിയെടുത്തിന് വില്ലേജ് ഓഫീസിൽ. വില്ലേജ് ഓഫീസിൽ എനിക്ക് കുറച്ചും കൂടി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുള്ള അതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെയെല്ലാം നല്ല പരിചയമാണ് ആ സമയത്തുണ്ടായിട്ടുള്ളത്. അന്നെന്താന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ അൻപത്തഞ്ച് അൻപത്താറ് കാലഘട്ടങ്ങളിലൊക്കെ നല്ല ദാരിദ്ര്യമുള്ളൊരു സമയമായിരുന്നു വയനാട്ടിലടക്കം. പി സി സി എന്ന് പറയുന്ന പിന്നെ ഒരു സൊസൈറ്റി ഉണ്ടാക്കി മേപ്പാടി. ആ മേപ്പാടി സൊസൈറ്റി ഉണ്ടാക്കിയിട്ട് ആ സൊസൈറ്റിൻ്റെ നേതൃത്വത്തിൽ നെല്ലെടുപ്പ് തുടങ്ങി. കൃഷിക്കാരൻ്റെ അടുത്ത് നിന്ന് നെല്ല് ന്യായമായ വിലക്ക് എടുക്കുക. ആ വിലക്ക് എടുത്തിട്ട് ഗവൺമെൻറ് കുത്തി അരിയാക്കിയിട്ട് കൊടുക്കും. അത് മില്ലിലേക്ക് അയക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു സ്ഥിതി ആ കാലത്തുണ്ടായിരുന്നു. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ എല്ലാ വില്ലേജുകളിലും വില്ലേജ് ഓഫീസർമാർ, വില്ലേജ് അസിസ്റ്റൻറ്റും ഒക്കെ മേനോനൊക്കെ തന്നെ നെല്ല് സർക്കാരിൽ നിന്ന് സർക്കാരിൽ നിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള റെസീറ്റ് കൊടുക്കും. കൊയ്ത്ത് ആ സമയത്ത് ആ റെസീറ്റ് കൊടുക്കും. അപ്പോൾ അവർ അതനുസരിച്ച് കൊടുക്കണം. ഇതാണ് അന്നത്തെ ഒരു സ്ഥിതി ഉണ്ടായത്. നെല്ലെടുപ്പ് ദാരിദ്ര്യം, വലിയ ദാരിദ്ര്യമാണ്. റേഷൻ എന്ന് പറയുന്നത് ആർക്കും ഒരു കിലോ അരി കൊണ്ടുപോകാൻ കഴിയില്ല.
ആദ്യം കർഷക സംഘമാണ്, എല്ലാവരും കർഷക സംഘമായിരുന്നു. ആദിവാസികൾ ഒരു ഭാഗം, അത് കഴിഞ്ഞാൽ വാരന്മാർ, വാരന്മാർ വെച്ചാൽ കൃഷിക്കാരാണ്. ചെറിയ കൃഷിക്കാരും വലിയ കൃഷിക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ കർഷകരാണ്, ചെറുകിട കർഷകരാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് വന്നത്. അത് കഴിഞ്ഞാൽ കർഷക തൊഴിലാളികൾ, കർഷക തൊഴിലാളി കൂലിപ്പണിക്കാരാണ്, ഈ കൃഷിക്കാരെ കീഴിൽ പണിയെടുക്കുന്നവരാണ്. അപ്പോൾ കൂലി കൂടുതൽ വേണം എന്ന് പറയുമ്പോൾ സാമ്പത്തിക ലാഭത്തിന് നമ്മളെ വേഗം ആകർഷിക്കാൻ കഴിയും. അങ്ങനെയാണ് വർഗീസ് കർഷക തൊഴിലാളികൾ സംഘടിപ്പിച്ചത്, സാമ്പത്തിക നേട്ടത്തിൻ്റെ. പൊരുത്തക്കേട് പിന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനല്ലേ കഴിയൂ. അപ്പോൾ അതിലെന്താ വെച്ചാൽ എത്രയാണ് വരിക, അതിൽ പിന്നെ അവർ പറയുമ്പോൾ അതിന് ഇപ്പോൾ ട്രേഡ് യൂണിയൻ തന്നെ കൂലി കൂടുതൽ ചോദിക്കുമ്പോൾ ഒരു പ്രത്യേക ഘട്ടം വരുമ്പോൾ ഒരു അവർ ഇവരും കൂടി മധ്യസ്ഥം പറഞ്ഞ് സംഖ്യ വർദ്ധിപ്പിച്ച് അങ്ങനെയാണല്ലോ അന്ന്. അങ്ങനെ തന്നെയാണ് കർഷക കർഷക തൊഴിലാളി സമരം തീർത്തിട്ടുള്ളത്. എനക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് കാലത്ത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അച്ഛനൊക്കെ നമ്മളെ ടി ആർ വാര്യരെന്ന് പറഞ്ഞില്ലേ, വല്യച്ഛൻ, അയാൾ ജയിൽപ്പള്ളി വാര്യരെന്നറിയാം, പോലീസിന് പിടി കൊടുക്കാണ്ട്. അപ്പം അന്നേ ഉണ്ട് കർഷക സംഘം. ഒരു എങ്ങനെയൊരു കാലം പറയാം, നമ്മളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടാവുമായിരിക്കും. എൻ്റെ അച്ഛൻ പാർട്ടി മെമ്പറാണ്, എൻ്റെ അമ്മാവൻ പാർട്ടി മെമ്പറാണ്, ഏട്ടൻ പാർട്ടി മെമ്പറാണ്, പിന്നെ സുധാകരേട്ടൻ, പിന്നെ അങ്ങനെ എല്ലാവരും പാർട്ടി കുടുംബമാണ്. പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ആളുകളൊക്കെ ഒളിവിൽ കഴിഞ്ഞ പ്രദേശമാണ് എൻ്റെ നാട് തൃശ്ശിലേരി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ഗവൺമെൻറ്റിൽ വ്യവസായ മന്ത്രിയായിരുന്നു കെ പി ഗോപാലൻ. അയാൾ അയാളാണ് സത്യത്തിൽ ബിർള കൊണ്ടുവന്നത്. അങ്ങനെ അവർ വരും, വീട്ടിൽ വരും, വീട്ടിൽ വന്നിട്ട് വീട്ടിൽ നിന്ന് ക്ലാസ് എടുക്കും. അപ്പം ഞാൻ അച്ഛൻ്റെ മടിയിൽ കമ്പിളിയിലിരിക്കുന്നുണ്ടാവും. ഏ അങ്ങനെ വന്ന് സ്കൂൾ പഠിക്കുമ്പോൾ ഞാൻ എ ഐ എസ് എഫ് ആയിരുന്നു. അന്ന് എസ് എഫ് ഐ ഇല്ല, ഓൾ ഇന്ത്യ വിദ്യാർത്ഥി ഫെഡറേഷൻ. ഇവിടെ അതിന് പ്രവർത്തകരുണ്ടായിരുന്നു. തലശ്ശേരിയുള്ള എൻ സി മമ്മൂട്ടി, അതേപോലെ തന്നെയുള്ള പാട്യത്തുള്ള പാട്യം ഗോപാലനെ കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
പാട്യം ഗോപാലൻ, പാട്യം രാജൻ, നമ്മളെ മാനന്തവാടി ഇന്നുള്ള സുരേന്ദ്രൻ ഡോക്ടറില്ലേ, അയാളൊക്കെ അന്നായിരുണ്ടായിരുന്നു പഠിക്കുന്ന. അത് അതൊരു കാലം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് ആ കാലം. അതിന് രണ്ട് കൊല്ലം മുമ്പേ ഞങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഞാൻ അമ്പത്തിയേഴിലൊക്കെ പഠിക്കുകയല്ലേ. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പഠിച്ച് പിന്നെ എസ് എൽ സി പാസ്സായി, സർവേ ട്രെയിനിങ് കഴിഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ കാലി നോക്കാതെ പറയാൻ വേണമെങ്കിൽ അങ്ങനെ ഇരിക്കും. അപ്പോഴാണ് പുസ്തകമെല്ലാം വായിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ എ വി കുഞ്ഞമ്പു എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു കണ്ണൂർ. കണ്ണൂർ പാർട്ടി സെക്രട്ടറി ആയിരുന്നു, എം എൽ എ ഒക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ പാർട്ടി ഓഫീസിലേക്ക് വരുന്നത്. ഓഫീസിൽ എഴുതാനും പിടിക്കാനും വൈകുന്നേരം വീട്ടിൽ പോവും. ഉച്ചക്ക് ഇവിടെ ഒരു ഗോവിന്ദൻ നായർ എന്നാണ് കച്ചവടക്കാരൻ, നമ്മളെ ടൗണിൻ്റെ നടുക്ക് ആയിരുന്നു അന്ന് ആഫീസ്. അതിൻ്റെ മുകളിൽ ആ പെട്രോൾ താഴത്തെ പെട്രോൾ പമ്പിൻ്റെ മുകളിലായിരുന്നു ആഫീസ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഫീസിലായി. അങ്ങനെ ആകുമ്പോൾ പുതിയ സംഘടനാ പ്രശ്നം വന്നു. അറുപത്തിനാലിൽ അറുപത്തിനാലിൽ ഞാൻ പാർട്ടി മെമ്പറാകുമ്പോൾ പിന്നെ പാർട്ടിയിലുള്ള ചർച്ച നടക്കുക തമ്മിൽ സി പി ഐയും സി പി എം ആവുന്ന ഹിന്ദി ചീനി ബായ് ബായ്, അതായിരുന്നു അന്നത്തെ മുദ്രാവാക്യം. നെഹ്റു ചൗലായി, നെഹ്റുവും ചൗലായും തമ്മിലുള്ള സൗഹൃദം. അപ്പോൾ കോൺഗ്രസിൻ്റെ ചോദ്യം, ഹിന്ദിയും ചീനിയും ബായ് ബായ് സഹോദരന്മാർ, പിന്നെ ഇവിടെ എന്തിനാ വേറൊരു പാർട്ടി എന്നാണ്. അതിൻ്റെ തർക്കം മൂത്ത് മൂത്ത് കോൺഗ്രസുമായി മുന്നണിയാവാം. അതിനാണ് ദേശീയ ജനാധിപത്യ മുന്നണി, ജനകീയ ജനാധിപത്യ മുന്നണി, ഈ രണ്ട് മുന്നണി തമ്മിലുള്ള തർക്കമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയത്. ദേശീയ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ദേശീയ പ്രാധാന്യമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് സഹകരിച്ചുള്ള മുന്നണി. അന്ന് ദേശീയ പ്രാധാന്യമുള്ള പാർട്ടി കോൺഗ്രസ്സാണ്, രാജ്യം മുഴുവൻ ഭരിക്കുന്ന കോൺഗ്രസ്. അപ്പോൾ അവരെ എതിർത്ത് തോൽപ്പിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? നയം ഒരുമിച്ചാക്കാൻ വേണ്ടിയുള്ള ശ്രമം ശ്രമം നടത്തിയാൽ പോരെ, ഇതൊക്കെ ഉള്ള ന്യായമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളാകട്ടെ ജനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ജനകീയ ജനാധിപത്യ മുന്നണി. ഇപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ പ്രക്ഷോഭം, അതാണ് ജനകീയ ജനാധിപത്യ മുന്നണി.
എൻ്റെ ഏറ്റവും വലിയ ആരാധകൻ എ കെ ജി ആണ്. എ കെ ജി പോലീസിനെ ചീത്ത പറയുന്നത് എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. പോലീസിനെ ചീത്ത പറയുന്ന പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി ആളുകളുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഇടപെടുന്ന പാർട്ടി, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു എന്ന എ കെ ജിയുടെ പക്ഷം നിന്നിട്ടാണ് ഞാനൊക്കെ ജനകീയ ജനാധിപത്യ മുന്നണി നിന്നത്. മറ്റേതെന്ന് വെച്ചാൽ ദേശീയ ജനാധിപത്യ മുന്നണി കോൺഗ്രസ് വെച്ച് മുന്നണിയായ പിന്നെ എന്തിനാ ഇവിടെ പാർട്ടി? കോൺഗ്രസ് ആയാൽ പോരെ. മാതൃസംഘടന സി പി ഐ ആണെങ്കിലും അവരുടെ അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ വ്യതിയാനം വന്നാൽ പിന്നെ പേരിനെന്താർത്ഥം? നേതൃനിരയിൽ എല്ലാ ആളുകളും, ഭൂരിപക്ഷ ആളുകളും സി പി എം ആണ്. എൻ്റെ അച്ഛൻ സി പി എം ആണ്. എൻ്റെ വല്യച്ഛൻ സി പി ഐ അല്ല, സി പി എമ്മും അല്ല, അതായത് ടി ആർ വാര്യർ എന്ന് പറയും, ജയിൽപ്പള്ളി വാര്യർ. പിന്നെ നമ്മുടെ ആളുകളൊക്കെ എൻ്റെ അമ്മാവൻ കെ വി ജി വാര്യർ, അയാൾ സി പി എം ആയിരുന്നു. സി പി എം ആകുമ്പോൾ തന്നെ സി പി ഐയിൽ ഒരു നേതൃനിര പോയിട്ടുണ്ട്. എൻ്റെ ഏട്ടനുണ്ട്, വല്യമ്മയുടെ മകൻ അഞ്ചുകുന്നിൽ, അയാൾ സി പി ഐ ആയിരുന്നു. അയാൾ സി പി ഐ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അയാളുടെ പേര് രാമവാര്യർ. അതായത് പി ശങ്കർ, സി ഗോപാലൻ നായർ, അയാൾ കോഴിക്കോട് മായനാടാണ്. മേപ്പാടി ശിവരാമൻ നായർ. പിന്നെ അങ്ങനെ തൃശ്ശൂരിയാണെങ്കിൽ പി കെ രാഘവൻ, ഏ അങ്ങനെ കുറേ സി പി ഐക്കാരുണ്ടായിരുന്നു.